സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. അഞ്ച് ജില്ലകളിൽ ഇന്നും നാളെയും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടങ്ങളുണ്ട്. കാക്കനാട് ഉഗ്ര ശബ്ദത്തോടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണ് അപകടാവസ്ഥയിലായി. തിരുവനന്തപുരത്ത് വീടിന്റെ മേൽക്കൂര തകർന്ന് റോഡിലേക്ക് വീണ് ഒഴിവായത് വൻ ദുരന്തം. കോഴിക്കോട് മാങ്കാവ് ഇരുനില കെട്ടിടം തകർന്നു. അലക്സ് റാം മുഹമ്മദ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഒപ്പം മിഥില ബാലൻ കോഴിക്കോട് നിന്നും ചേരും. ആദ്യം അലക്സിലേക്കാണ്. അലക്സ്, ഇന്നും നാളെയും ഇത്തരത്തിൽ അതിശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ അലക്സ്?
ഉന്മേഷ, സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ ഇന്ന് പരക്കെ അതിതീവ്ര മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നും നാളെയും വടക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വരുന്ന അഞ്ച് ദിവസവും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നും നാളെയും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പാണ് ഓറഞ്ച് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ ആകട്ടെ തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മലപ്പുറം മുതൽ കാസർഗോഡ് വരെ അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ട് നാളെയും പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സർക്കാർ സംവിധാനങ്ങളടക്കം മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിന് മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്ക് മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെയൊക്കെ ഉയരത്തിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ശരി,
തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റിയും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും നൽകുന്നുണ്ട്. അതുപോലെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
മിഥില ബാലൻ കൂടി ചേരുന്നുണ്ട്. മിഥില, ഈ പലയിടങ്ങളിലും മഴക്കെടുതിയുണ്ട്. ഈ കോഴിക്കോട് മാങ്കാവിലാണ് ഇരുനില കെട്ടിടം തകർന്നത്. എന്തൊക്കെയാണ് മഴക്കെടുതി സംബന്ധിച്ച വിശദാംശങ്ങൾ മിഥില?
ഉന്മേഷ്, വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. റെഡ് അലേർട്ടാണ് മിക്ക ജില്ലകളിലുമുള്ളത്. കോഴിക്കോട് ജില്ലയിലും റെഡ് അലേർട്ടാണ്. ഇന്നു മുതൽ പതിനേഴാം തീയതി വരെ കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. നിലവിൽ സംസ്ഥാനത്ത് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടുമാണ് മഴക്കെടുതി ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എറണാകുളത്ത് രാവിലെ പുലർച്ചെ നാല് മുപ്പതിനാണ് കാക്കനാട് കുഴിക്കാല ജംഗ്ഷനിലാണ് സംരക്ഷണ ഭിത്തി കാർ പോർച്ചിലേക്ക് തകർന്നു വീണത്. തിരുവനന്തപുരത്തും സമാനമായ രീതിയിൽ പെരുമാതുറയിലാണ് വീടിന്റെ മേൽക്കൂര തകർന്ന് റോഡിലേക്ക് പതിച്ചത്. ആ സമയത്ത് വാഹനങ്ങളൊന്നും തന്നെ കടന്നു പോകാത്തതിനാൽ വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായത്. കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് മാങ്കാവിലാണ് ഇരുനില കെട്ടിടം നിലംപൊതിച്ചത്. പഴയ കെട്ടിടമാണ്. അഞ്ചു വർഷമായി ഈ കെട്ടിടം ഉപയോഗിക്കുന്നില്ല. പക്ഷേ അതിന് സമീപ പ്രദേശ സമീപത്തെല്ലാം തന്നെ പതിമൂന്നോളം ബൈക്കുകൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ബൈക്കുകളിൽ ചിലതിന്റെ മുകളിലേക്കാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾ പതിച്ചത്. ചിലതിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വടക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അതിശക്തമായ മഴ പെയ്യുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റെഡ് അലേർട്ടാണ്.
നഗരത്തിൽ ഇപ്പോൾ ആ, മഴ അല്പം ശമനമുണ്ട്. പക്ഷേ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ പെയ്യുകയാണ്. വിലങ്ങാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ, നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ എല്ലാം തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ഉന്മേഷ്.